ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് Shampoo ഉണ്ടാക്കുന്ന മെയിനായിട്ടുള്ള സർഫക്റ്റൻ്റ്, അതായത് നമ്മൾ Shampoo base ആണല്ലോ നമ്മൾ പൊതുവേ മേടിച്ചിട്ട് അതിൽ നമ്മൾ ബാക്കിയുള്ള ചില കാര്യങ്ങൾ, ഹെർബലായിട്ടുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഷാമ്പുവിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുപയോഗിക്കുന്ന നമ്മുടെ ഡേർട്ടും അങ്ങനെയുള്ളതൊക്കെ വാഷ് ചെയ്ത് കളയുന്ന അതിലുപയോഗിക്കുന്ന സർഫക്റ്റൻ്റ് എന്ന് പറയും. അതാണ് ഷാമ്പുവിൻ്റെ മെയിൻ കാര്യം. അപ്പം അത് നാച്ചുറൽ അല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ മുടിയുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് പ്രശ്നങ്ങൾ മാറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ Shampoo മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Shampoo കണ്ടിന്യൂസ് നമ്മൾ ഷോപ്പുകളിൽ കിട്ടുന്ന ഷാമ്പുകൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ പോകുന്നത് നര, തലചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഇപ്പോൾ വളരെ ഓൾഡായിട്ടുള്ള ആൾക്കാരുടെ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം നര നിങ്ങൾ കാണുന്നില്ല. കാരണം അത് താളി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഈ താളി പോലെയുള്ള ഹെർബലായിട്ടുള്ള പൗഡറുകൾ നമ്മൾക്ക് ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോൺ അയോണിക്കാണ്. അതായത് അതിൻ്റെ ആ ഒരു കാര സ്വഭാവം അതിന് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിലുള്ള നാച്ചുറലായിട്ടുള്ള ഓയിലുകൾ നിലനിർത്തും. അതുപോലെ സ്കാൽപ്പിൽ നമുക്ക് ഡ്രൈനെസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോവുകയോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നര പെട്ടെന്ന് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഗുണം. അപ്പം അങ്ങനെയുള്ള സർഫക്റ്റൻ്റ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നാച്ചുറലായിട്ട് ഡിറൈവ് ചെയ്ത് വന്ന പലതുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ളതുണ്ട്, സ്ട്രോങ് അല്ലാത്തതുണ്ട്. അപ്പോൾ നോൺ അയോണിക് ആയിട്ടുള്ള സർഫക്റ്റൻറ്റുകളാണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എന്താണെന്നാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കൊക്കോ ഗ്ലൂക്കോസൈഡ്. കൊക്കോ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നോൺ അയോണിക് സർഫക്റ്റൻ്റ് ആണ്. കോക്കനട്ടിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. ഇത് കുറച്ച് ഇതുപോലെ തിക്കായിട്ട് ഇരിക്കും. ഇത് നമുക്ക് പെർസെൻറ്റേജ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതായിട്ട് എന്താ പറയുക, നമ്മൾ നമ്മുടെ Shampoo ഉണ്ടാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് കൂട്ടിയും കുറച്ചും കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾക്കിപ്പോൾ ഓയിലി സ്കിന്നാണെന്ന് വിചാരിച്ചോ, അപ്പോൾ നമുക്ക് വളരെ കുറവ് പെർസെൻറ്റേജ്, ഒരു 30-25% ഒക്കെ നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് മെയിൻ സർഫക്റ്റൻ്റായിട്ട് ഇത് മാത്രമായിട്ട് നമുക്ക് Shampoo ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മാത്രം ഉപയോഗിക്കുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിക്നെസ് കുറവായിരിക്കും. I mean sorry, ഇത് കുറവായിരിക്കും, ബബിൾസ്, അതായത് ഫോം ചെയ്യുന്ന രീതിയിലായിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ക്യാബ്, CAPB എന്ന് പറയുന്ന ഈ ക്യാബ് എന്ന് പറയുന്ന സാധനം. ഇതും ഒരു കണ്ടീഷനിങ് എഫക്റ്റ്, ഇതിനെ പറയുന്നത് കോ സർഫക്റ്റൻ്റ് എന്നാണ് പറയുന്നത്. അതായത് ഇത് മെയിൻ സർഫക്റ്റൻ്റായിട്ട് യൂസ് ചെയ്യും, ഇത് കോ സർഫക്റ്റൻ്റായിട്ട്. ഇത് മാത്രമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിയിൽ ഓയിലോ അങ്ങനെ അത്ര ഇതായിട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഫോമിങ് എഫക്റ്റും കണ്ടീഷനിങ് എഫക്റ്റും കൂടി കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇതൊരു ലിക്വിഡ്, ഒന്നും കൂടി ലിക്വിഡാണ്, ഇതത്ര തിക്നെസ് ഇല്ല. ഇനി ഇതിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇത് നമ്മൾ Shampoo പരുവത്തിൽ ഒന്നും കൂടി തിക്ക് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഗമ്മ് യൂസ് ചെയ്യണം. ഗമ്മ് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ എല്ലാ ഗമ്മും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. സാന്തൻ ഗം നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. കാരണം ചില ഗമ്മുകൾ യൂസ് ചെയ്യുമ്പോൾ അത് അതിൽ മിക്സ് ആവില്ല. കാരണം അതിൻ്റെ ആ ഒരു സോപ്പിൻ്റെ ആ ഒരു കാരസ്വഭാവം ഉള്ളത് കൊണ്ടാണ് അത് മിക്സായി പോവാത്തത്. ഇപ്പം നമ്മളിപ്പോൾ ഗുവാർഗം എന്ന് പറയുന്നത് ഒത്തിരി നല്ലതാണ്. പക്ഷെ നമ്മൾ കാറ്റിയോണിക് ഗുവാർഗം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ മേടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമായിട്ട് നമ്മൾ ഉപയോഗിക്കുക സാന്താൻ ഗം. നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഷാമ്പൂവിനെ തിക്കൻ ചെയ്തെടുക്കാം. കണ്ട, കാറ്റിയോണിക് ഗുവാർഗം എന്ന് പറയുന്ന ഇത് നമുക്ക് ഷാമ്പൂവിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ വേറെ പല ഗമ്മുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കിടക്കും, അത് മിക്സ് ആവില്ല. ഇനി അടുത്തത് കണ്ടോ, ഇതുമായി എഴുതിയിരിക്കുന്ന കണ്ടോ നിങ്ങൾ, natural mild nonionic surfactant decyl glucoside. ഇത് കൊക്കോ ഗ്ലൂക്കോസൈഡാണ് ഒരു പരിധി വരെ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതൊന്നും കൂടി കോസ്റ്റ് കുറവാണ്. ഇത് ഡെസൈൽ ഗ്ലൂക്കോസൈഡ് സെയിം പോലെ തന്നെ ലിക്വിഡ് പോലെ തന്നെ ഇതുപോലെ ഇരിക്കും. കണ്ടോ, ഇതും നോൺ അയോണിക് ആണ്. ഇതും നമുക്ക് മെയിൻ സർഫക്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് നമുക്ക് നേരത്തെ കാണിച്ച കൊക്കോ ഗ്ലൂക്കോസൈഡ് തന്നെയാണ് നല്ലത്. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഹാഫ് ഉപയോഗിച്ചിട്ട് ഇതും ഹാഫ് ഉപയോഗിച്ച് പിന്നെ ഇത് മൂന്നും കൂടി, അതായത് ക്യാബ് ഇല്ലാതെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ക്യാബ് എപ്പോഴും യൂസ് ചെയ്യണം, അതാണ് നല്ലത്. ക്യാബും ഇത് മൂന്നും കൂടി ഹാഫ്, ഇത് രണ്ട് അതായത് മെയിൻ സർഫക്റ്റൻ്റ് ഇത് രണ്ടും എടുത്തിട്ട് പിന്നെ ഇതും കുറച്ചും കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇനി വേറെ ഒരെണ്ണം ലൊറൈൽ ഗ്ലൂക്കോസൈഡ്, ഇതും നാച്ചുറൽ നോൺ അയോണിക് സർഫക്റ്റൻ്റ്. ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് ഈ സർഫക്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് ഗമ്മൊന്നും ഉപയോഗിച്ച് നമുക്ക് കണ്ടോ ഇതിൻ്റെ ഇത്രയും കട്ടിയുണ്ട്. ഗമ്മൊന്നും ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സർഫക്റ്റൻ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. കട്ടിയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കട്ടി അതിന് ഉണ്ടാവും. പക്ഷേ ഇതും ഈ പറഞ്ഞ മാതിരി കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് അത്ര കോസ്റ്റ് ഇഫക്റ്റീവ് അല്ല. പക്ഷേ ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് പൗഡർ ടൈപ്പാണ്. സോഡിയം കൊക്കോയിൽ ലെസിത്തിനേറ്റ് എന്ന് ഞാൻ പലതിലും കാണിച്ചിട്ടുണ്ട്, SCI powder എന്ന് പറയുന്നത്. പിന്നെ വേറൊരെണ്ണം സോഡിയം ലൊറയിൽ സൾഫക്റ്റേറ്റ്. ഇത് രണ്ടും നമുക്ക് മെയിനായിട്ട് ഇത് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പൗഡർ നമുക്ക് ഷാമ്പൂവിലും വളരെ ചെറിയ പെർസെൻറ്റേജ് നമുക്കിത് യൂസ് ചെയ്തിട്ട് Shampoo ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഇതിന് നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. ഇത് വെച്ചിട്ട് ഈ ക്യാബ് ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, മറ്റ് സോപ്പിൻ്റെ പോലെയൊന്നുമല്ല, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് Shampoo ബാർ എന്നാണ് പറയുക. ഇനി കണ്ടീഷനിങ് എഫക്റ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റൈൽ ആൽക്കഹോളോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ബട്ടറുകൾ അങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് മെൽറ്റ് ചെയ്ത് ഇതിലേക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് Shampoo ബാർസ് ഉണ്ടാക്കിയെടുക്കാം. സെയിം തന്നെ നമുക്ക് ബോഡിയിലും യൂസ് ചെയ്യാം.
ഒട്ടും ഹാർഷല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതെല്ലാം നാച്ചുറലി ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെയാണ് മെയിൻ സർഫക്റ്റൻറ്റ്. ഇനിയുണ്ട് കുറേയൊക്കെ മാർക്കറ്റിൽ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഇതുവരെ ഞാനിത് വെച്ചിട്ട്, ഇത് രണ്ടും വെച്ചിട്ട് ഇതുവരെ സോപ്പ് ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൗഡർ ഭയങ്കര ഫൈൻ പൗഡറാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ വളരെ കെയർഫുള്ളാണ്. അതാണ് എനിക്ക് ഭയങ്കര മടി ഇത് ഉപയോഗിക്കാനായിട്ട്. കാരണം ഈ ഫൈൻ പൗഡർ നമുക്ക് ഒന്ന് ടീസ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി, അപ്പളേക്ക് എടുക്കുമ്പോഴേക്കും അത് നമുക്ക് ആ പൗഡർ മുകളിലേക്ക് പൊന്തും. അപ്പം നല്ലൊരു മാസ്കൊക്കെ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്, അല്ലാതെ ഒരിക്കലും നമ്മളിത് കൈകൊണ്ട് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു മടിയുള്ളതുകൊണ്ട് ഞാനെപ്പോഴും Shampoo ആണ് ഞാൻ ഉണ്ടാക്കാറ്. ഞാനിതുവരെ സോപ്പ് ഉണ്ടാക്കിയിട്ടില്ല. എന്തെങ്കിലും അത് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാധാരണ സോഡിയം കൊക്കോ എസത്തിനേറ്റ് SSCI powder മാത്രമേ ഞാൻ മേടിച്ചുള്ളൂ. അപ്പോൾ സോപ്പ് Shampoo bar ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതിലാണ് ഇതും കൂടി ഞാൻ വാങ്ങിച്ചത്. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.